ആസിഫിക്ക, എന്താണ് നമ്മുടെ സർക്കിട്ടിന്റെ കൂടുതൽ വിശേഷം?
ഓ,
എന്നാണ് റിലീസ്? റിലീസൊക്കെ അടുക്കാനായി.
സർക്കിട്ട് 8-ാം തീയതി റിലീസാണ്.
ഓ,
അതിന്റെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറഞ്ഞാൽ ഈ ഒറാങ്കുട്ടനാണ്.
ചെറുതാണ്. അയ്യോ, അവനാ പേര് വീഴോ?
ജപ്പു എന്നാണ് ക്യാരക്ടറിന്റെ പേര് ഒർഹാൻ ചെയ്യുന്നത്.
ക്യാരക്ടറുടെ പേര്. ഓക്കെ,
നിങ്ങളെപ്പോലെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര കുസൃതിയുള്ളൊരു കുട്ടിയാണ്.
അതങ്ങനെ പറഞ്ഞാ തെറ്റിപ്പോ. ഇത് ഇപ്പൊ കാണുന്നോണ്ട് മാത്രാണ് ഞങ്ങൾ ഇത്ര നല്ല കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്നത്.
ആണോ? ഇവനേക്കാൾ കുസൃതിയുള്ള കുട്ടികളുണ്ടെന്ന് നമുക്ക് ഈ എപ്പിസോഡ്
ഓ, അതിനും വാശിയൊക്കെ.
ഏയ് ആ 3.
ഓക്കെ, നമുക്ക് ഇന്നൊരു കോമ്പറ്റീഷൻ വെക്കാം. ആ സൈഡിലാണോ ഈ സൈഡിലാണോ കുസൃതി കൂടുതലെന്ന്.
അയ്യോ,
അപ്പൊ ഈ സിനിമ കുട്ടികളെ പറ്റിയിട്ടുള്ളൊരു സിനിമയാണ്.
ഓക്കെ.
ഞങ്ങൾ രണ്ട് കൊച്ചു കുട്ടികൾ നടത്തുന്ന ഒരു സർക്കീട്ടിനെ പറ്റിയിട്ടുള്ള സിനിമയാണ്.
ഓ,
ഉള്ളൂ.
അപ്പൊ ഈ റോയിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്ന ഇഷ്ടപ്പെടുന്ന പടമായിരിക്കും.
സർക്കീട്ട് പോവാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ടൂറ്.
ആ,
ആ,
ആ
മനസ്സിലായോ?
കറക്റ്റ് ആൻസർ.
ഇനി ആരെങ്കിലും ചോദിക്കുമ്പോ പറഞ്ഞു തരുവാ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
എന്തു പറഞ്ഞത്?
ആ, ഓ സോറി സോറി.
ലുലുമാളെന്ന് പറഞ്ഞ്.
ലുലു മാളോ?
ലുലുമാള.
ലുലു മാള് പോന്നാണ് സർക്കീട്ട്. ഓക്കെ,
ആ അത്
അപ്പൊ ഇനി ലുലു മോളിൽ പോകുമ്പോ സർക്കീട്ട് പോണോന്ന് പറഞ്ഞിട്ട് ലുലു മോളിലെ തിയേറ്ററിൽ പോണം.
ആ
അത് 8-ാം തീയതി തന്നെ പോണം അല്ലേ?
8-ാം തീയതി മുതൽ സർക്കീട്ട് ലുലു മോളിലെ തിയേറ്ററിലേക്ക്.
പിന്നല്ല,
ആ, പിന്നെ അല്ല,
പിന്നെ അല്ല,
എന്നിട്ട് അവിടെ പോയിട്ട് ഏത് സിനിമ കാണും?
സർക്കിട്ട് കേട്ട്.
ആ.
സർക്കീട്ട് കാണും.
കാണണേ.
ആ, തമർക്ക, എങ്ങനെയാണ് നമ്മുടെ മൂവി സർക്കീട്ട് എന്നുള്ളൊരു തീം കിട്ടിയത്?
എനിക്ക് ഇതേ പ്രായത്തിലുള്ള 7 വയസ്സുള്ള ഒരു ചെറിയ മകളുണ്ട്.
ഓ, ആ.
അപ്പോൾ നമ്മളിങ്ങനെ അടുത്ത സിനിമ എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചു. അപ്പോൾ ഇവളുടെ വീട്ടിൽ കാണിക്കുന്ന കുസൃതിയും കുറുമ്പുകളും, അപ്പോൾ പിന്നെ നമുക്ക് കിട്ടിയ വേറൊരു ഐഡിയ കൂടി വെച്ചപ്പോൾ ഇതിനൊരു സിനിമക്ക് സ്കോപ്പ് ഉണ്ടല്ലോ എന്ന് ആലോചിച്ചു. പിന്നെ അതിന് എങ്ങനെ അത് കൂടുതൽ ഫാമിലിക്കും മറ്റുള്ളവർക്കൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, റിലേറ്റ് ചെയ്യുന്ന ഒരു സിനിമയായി ചെയ്യാമെന്ന് ആലോചിച്ചിട്ടാണ് അതിൻ്റെ കഥയും മറ്റൊക്കെ വർക്ക് ചെയ്തെടുത്തത്.
ഈ ചെറുതിനെ എങ്ങനെ കണ്ടുപിടിച്ചു?
അവൻ ചെറുതാണെങ്കിലും സിനിമയിൽ അവൻ വലുതാണ്.
വലുതാണ്, അതാ ഞാൻ ചോദിക്കാൻ കാരണം.
അതായത് സിനിമയിൽ ആസിക്കാനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു, ആസിക്ക് നേരത്തെ പറഞ്ഞല്ലോ, അത് ആസിക്കാൻ്റെയും അവൻ്റെയും യാത്രയാണ് ഈ സിനിമ.
ആ ആ ആ ഓക്കെ,
അപ്പോൾ അവനെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും
കഷ്ടപ്പാട്.
കഷ്ടപ്പാടും ഡിഫിക്കൽട്ടായ പാർട്ട്.
അപ്പൊ ജപ്പുക്കുട്ടനൊന്ന് പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവിലോട്ട് വന്നിട്ട്? എങ്ങനെയാ വന്നത്? ആ
അത് ഞാൻ ഓഡീഷൻ അവർക്ക് തമറിക്കാക്ക് നമ്പർ കൊടുത്തു.
ആ
അപ്പോൾ വിളിച്ച് സംസാരിച്ചു.
ആ
ഓഡീഷൻ എപ്പോഴാന്നൊക്കെ പറഞ്ഞു.
ആ
ഓഡീഷൻ 750 പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ പൊന്നു. എന്നിട്ട്
അപ്പോൾ അവര് 2-3 സാധനങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു.
ആ,
അതിൽ നിന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തു.
ദിവ്യ ചേച്ചി, എന്താണ് സർക്കിട്ട് വിശേഷങ്ങൾ? ബാക്കി മൂവീസിൽ നിന്ന് മാറി ഈ ക്യാരക്ടറിന്?
സർക്കീട്ടിന്റെ വിശേഷം എനിക്ക് തോന്നുന്നു കൂടുതലും ജപ്പുവിനെ കുറിച്ചായിരിക്കും എല്ലാവർക്കും സംസാരിക്കാനുള്ളത്.
ആ ആ
സർക്കീട്ടിന്റെ വിശേഷം പറയുമ്പോൾ ജപ്പു ഇങ്ങനെ ഭയങ്കര കുസൃതിയാണെങ്കിലും ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം അതെ.
അടിപൊളി ആക്ടർ ആണെന്ന് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പം കുറുമ്പും ആക്ടിങ്ങും ഒരുപോലെ വളരെ അച്ചടക്കത്തോടു കൂടി കൊണ്ടുപോകുന്ന ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
അപ്പൊ ദിവ്യ ചേച്ചിയുടെയും ദീപക്കേട്ടന്റെയും മോനായിട്ടാണ് ഇതില് ജപ്പുക്കുട്ടൻ അല്ലേ?
വളരെ കുരുത്തം കെട്ട ഒരു മോൻ.
മോൻ എങ്ങനെയുണ്ടായിരുന്നു ഈ മോനെ വളർത്തൽ?
നമ്മളതിന്റെ ഒരു സോങ് ഇറങ്ങിയിട്ടുണ്ട്, ജപ്പു സോങ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആരും കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടു കണ്ടു.
അതിൽ ജപ്പു പല്ല് പറിക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങള്? എന്റെ റിമോട്ട് കാർ വെച്ചിട്ട് അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ കൂട്ടത്തില്?
റിമോട്ട് കാറൊക്കെ വെച്ചിട്ടല്ലേ?
ഞാൻ ഡോക്ടറുടെ അടുത്ത് പോയി പറിച്ച്.
ആ, പക്ഷെ ജപ്പു അങ്ങനെയല്ല.
ഡോട്ടറിന്റെ അടുത്ത് പോയി.
ജപ്പു റിമോട്ട് കാർ തന്നെ പറിച്ചാണ്,
ജപ്പു തന്നെ പറിച്ച്.
ഞാനും ഞാൻ തന്നെ പറിക്കും.
തന്നെ പറിച്ചാ.
ആ
അപ്പൊ നീ ജപ്പു ആണോ? ചെറുതായിട്ട് ചെറിയ കുരുത്തക്കേടുള്ള ജപ്പു ആണാ?
ഞാൻ ഇങ്ങനെ പറിക്കും, ഇങ്ങനെ വായിലേക്ക് ഇങ്ങനെ തൂങ്ങി പോകുമ്പോ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ പറിക്കും.
ഇനി ആരെങ്കിലും പല്ല് പറിക്കാനുണ്ടോ?
വേനയില്ല. ഞാനും പറിക്കും, പക്ഷെ താഴത്തെ മാത്രം ഞാൻ ഒരെണ്ണം പറിക്കും.
ആ, ഇനി താഴത്തെ പല്ല് പറിക്കാൻ നേരം സർക്കീട്ട് കണ്ടിട്ട് പറിച്ചാൽ മതി.
അതെ, അല്ലെങ്കിൽ ജപ്പുവിനോട്
അതാകുമ്പോ ഈസി വേ
ജപ്പു പഠിപ്പിച്ചു തരും.
പറഞ്ഞാലും മതി.
ആയിരിക്കും.
അത്രയും കുരുത്തക്കേടുള്ള ഒരുത്തനാണ് ഇവൻ.
ഓക്കെ,
അപ്പൊ അവനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര പാടുള്ള കാര്യമാണ്, എളുപ്പമുള്ള കാര്യമല്ല.
അത്ര എളുപ്പമുള്ള കാര്യമല്ല അതല്ല.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.